T20 ലോകകപ്പ് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. മുംബൈ സിദ്ധിവിനായക ക്ഷേത്രത്തിലാണ് ലോകകപ്പ് പൂജിച്ചത്. BCCI secretary ജയ്ഷായും രോഹിത്തിനൊപ്പം ഉണ്ടായിരുന്നു. ജയ്ഷാ ICC ചെയർമാനാകുമെന്ന വാർത്തകൾക്കിടയിലാണ് ക്ഷേത്ര സന്ദർശനം. ഗൗതമുണ്ട്. ഗൗതം, കായിക ലോകത്തിന് തന്നെ അഭിമാനമായിരുന്നു ഇന്ത്യ T20 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ചൂടിയത്. അപ്പോൾ അതിനുശേഷം ഈ ലോകകപ്പ് പൂജയ്ക്ക് വച്ചിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ?
രജനി, ഐതിഹാസികമായ വിജയത്തിന് ശേഷം ഭാരതത്തിലെത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വലിയ സ്വീകരണമാണ് മുംബൈ നഗരത്തിൽ ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുൻപ് ലഭിച്ചത്. അതിനുശേഷം പിന്നീട് ശ്രീലങ്കൻ പര്യടനത്തിനുൾപ്പെടെ ഭാരതത്തിന്റെ ടീം പോയിരുന്നു. എന്തായാലും ഇന്നലെ ടീം ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ, രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലാണ് ഈ നമുക്ക് ലഭ്യമായ ലോകകപ്പ് കിരീടം അതിന്നലെ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെച്ചത്. രോഹിത് ശർമ്മയ്ക്കൊപ്പം BCCIയുടെ സെക്രട്ടറി ആയിട്ടുള്ള ജയ് ഷായും ഉണ്ടായിരുന്നു. അതായത് ജയ് ഷാ അടുത്ത ICCയുടെ ചെയർമാനാകാൻ പോവുകയാണ്. ഇപ്പോഴത്തെ ചെയർമാന്റെ കാലാവധി നവംബറിൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഡിസംബർ മാസത്തോടുകൂടി ICCയുടെ തലപ്പത്തേക്ക് ജയ് ഷാ എത്തും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ഉൾപ്പെടെ ഫുൾ മെമ്പർഷിപ്പ് രാജ്യങ്ങളുടെ പരിപൂർണമായ പിന്തുണ ജയ്ഷായ്ക്കുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ICCയുടെ ചെയർമാൻ എന്ന ആ ഒരു സ്ഥാനത്തേക്കാണ് ജയ്ഷാ ഇനിയും നടന്നു കയറാൻ പോകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് വേൾഡ് കപ്പ് സിദ്ധിവിനായക ക്ഷേത്രത്തിൽ രോഹിത് ശർമ്മ പൂജയ്ക്ക് വെക്കുകയും ആ സാന്നിധ്യത്തിൽ ഈ ജയ്ഷായും എത്തി എന്നതും വളരെ ശ്രദ്ധേയമാകുന്നു. രജനി.
ശരി, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.